താമരശ്ശേരി ചുരത്തിൽ ബസ് തകരാറിലായതിനെ തുടർന്ന് ഗതാഗത കുരുക്ക്. വ്യൂ പോയിന്റിന് സമീപമാണ് ബസ് തകരാറിലായത്. ബസ് മറ്റൊരിടത്തേക്ക് മാറ്റിയെങ്കിലും ചുരത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. വിവരങ്ങളുമായി ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, നമ്മുടെ വാർത്താ സംഘം ചുരം കയറുമ്പോൾ നേരിട്ട് കണ്ടത് എന്താണ്?
താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിനടുത്ത് ഇന്ന് രാവിലെ ഏതാണ്ട് 7:15 കൂടിയാണ് ഒരു ടൂറിസ്റ്റ് ബസ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് വ്യൂ പോയിന്റ് കടന്ന് ഒമ്പതാം വളവിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻവശത്ത് അവിടെ പാറയിടുക്കുണ്ട്. ആ മേഖലയിലാണ് ടൂറിസ്റ്റ് ബസ് എഞ്ചിൻ തകരാറിനെ തുടർന്ന് കുടുങ്ങിയത് എന്നുള്ളതാണ്. പിന്നീട് ഏറെ നേരം ഗതാഗതക്കുരുക്ക് നീളുകയും ചെയ്തു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആറാം വളവിനും ഏഴാം വളവിനും ഇടയിലുള്ള മേഖലയാണ്. ഇവിടെ വലിയ തരത്തിലുള്ള ഗതാഗതക്കുരുക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് പൂർണ്ണാർത്ഥത്തിൽ കടന്നു വരാൻ സാധിക്കുന്നത്. അതായത് താമരശ്ശേരിയിലേക്ക് കൽപ്പറ്റ മേഖലയിൽ നിന്നും കടന്നു വരാൻ സാധിക്കുന്നത്. മറ്റു വാഹനങ്ങളൊക്കെ തന്നെ കുടുങ്ങിയ അവസ്ഥയിൽ നിൽക്കുകയുമാണ്. ഈ ബ്ലോക്ക് എത്രത്തോളം സമയം തുടരുമെന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത ഈ ഒരു സമയത്ത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവധി ദിനങ്ങളാണ് കടന്നു പോകുന്നത്. ആ വെക്കേഷൻ ദിനങ്ങളായതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി ഈ ഒരു മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്, വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ. നിങ്ങൾ എത്ര സമയമായിട്ടാണ് വന്നിട്ട്?
ഒരു അര മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ മണിക്കൂറായി.
ഉം.
ഇവിടെ താഴെ എത്തിയിട്ടേ ഉള്ളൂ.
അതെ അതെ.
എത്ര മണിക്ക് കയറിയതാ?
ഞാൻ 6 മണിയായപ്പോൾ പോകുന്നതാണ്.
പോന്നാണ്. എങ്ങോട്ടാ പോകുന്നത്?
വൈത്തിരി പോവാണ്. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടുങ്ങാറുണ്ടോ?
ഓ ഇല്ല, വല്ലപ്പോഴൊക്കെ. ഇപ്പൊ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. അതെ അതെ.
അത് തന്നെയാണ് കാരണം. വലിയ തരത്തിലുള്ള വാഹനങ്ങളുടെ ബാഹുല്യം വയനാട് കയറാൻ വേണ്ടി ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ചില ചരക്ക് വാഹനങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കുന്നത് കാണാം. ഇവർക്കൊക്കെ ഏറെ ദൂരം പോകാനുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് നീണ്ട നിര തന്നെയാണ് ഉള്ളത്. വാഹനങ്ങളുടെ ബാഹുല്യം പ്രത്യേകിച്ച് ഇത് നാലാം വളവ് വരെ അതിൻ്റെ ഒരു തിരക്ക് തുടരുന്നുണ്ട്. താമരശ്ശേരി ചുരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ നാലാം വളവ് മുതൽ ഇങ്ങോട്ട് ബ്ലോക്കാകുന്ന സാഹചര്യവുമുണ്ട്. അതിനപ്പുറം വ്യൂ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈത്തിരി മേഖലയിലേക്കും അത്തരത്തിൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ വഴിക്ക് വരുന്നതാണോ? ബ്ലോക്ക് ഉണ്ടാകാറുണ്ടോ?
ആ, ചില അന്നൊക്കെ ഉണ്ടാകാറുണ്ട്. ഡെയിലി വരുന്നതിനെ കൊണ്ട് അങ്ങനെ നമുക്ക് വലിയ പ്രശ്നമല്ല.
ആ
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പറ്റ ക്ഷീണമാണ്.
ആ ആ
കാലാവസ്ഥ, ആൾക്കാർ ബ്ലോക്ക് കുടുങ്ങുക പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്.
ആ അതെ അതെ.
മരവും കാര്യവും എല്ലാം കൂടിയും ഇവിടെ നിൽക്കൽ ഭയങ്കര ഡേഞ്ചറാണ്. കാലാവസ്ഥ പറ്റ മോശമാണ്.
അതായത് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ഇതിൻ്റെ കാലാവസ്ഥയുടെ ഒരു കാഴ്ച അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വലിയ കാറ്റ്, ഈ ജനുവരി കാറ്റെന്നൊക്കെ പൊതുവെ പറയാറുള്ള കാറ്റ് അടിക്കുന്ന സമയമാണ്. ഇത്രത്തോളം മരങ്ങളൊക്കെ നിബിഡമായിട്ടുള്ള ഒരു പ്രദേശവും കൂടിയാണ് ഈ ചുരം കടന്നു പോകുന്നത്. ഏത് സമയത്തും അത്തരത്തിൽ മരങ്ങളൊക്കെ പൊട്ടി വീണാൽ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ ഇങ്ങനെ നീണ്ട നിരയായി കിടക്കുകയാണ്. എന്തായാലും താമരശ്ശേരി ചുരത്തെ സംബന്ധിച്ച് അതിൻ്റെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ട അടിയന്തര നടപടികൾ വേണമെന്ന് കാലങ്ങളായുള്ള ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങൾക്ക് പരിഹാരമായില്ല എങ്കിൽ ഇതുപോലെ ഇനിയും എത്രയോ കാലം ആളുകൾക്ക് ഈ ചുരത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ നല്ല സമയം അപഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു വസ്തുതയായി നിലനിൽക്കുകയും ചെയ്യുന്നത്.
ഓക്കെ, ദീപക് മലയമ്മയാണ് ചുരത്തിൽ നിന്ന് തത്സമയം വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.